ഹായ്.
ഹായ്. ഇന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളെ കാണാൻ. നാളെ നാളെ ഞങ്ങൾ സ്കൂളിൽ നിൽക്കുകയാണ്.
ഇന്ന് നാളെ ഞങ്ങളെ കാണില്ല.
ആ അതെ, ഇവര് നാളെ സ്കൂളിൽ ഇവരെ സ്കൂളിൽ ഇവരെ നിർത്തും.
അമ്മയ്ക്ക് സങ്കടമുണ്ടോ?
ആ സങ്കടൊക്കെ ഉണ്ട്. നിങ്ങൾ നാളെ വരില്ലല്ലോ സ്കൂൾ വിട്ടിട്ടില്ലേ?
ഒരീസം കേട്ടോ, നിക്ക് രണ്ടു ദിവസം നിക്ക്.
ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവില്ലേ?
ഓ,
ഓക്കെ.
രാവിലെ രാവിലെ നീച്ചിട്ട് അമ്പലത്തിലൊക്കെ പോകണ്ടോ?
ഇന്റെ ശിവാലികണ്ടല്ലോ, ഇന്റെ ചെരുപ്പൊക്കെ നോക്ക്.
ആണോ? ആ രാവിലെ നീച്ച് അമ്പലത്തിലൊക്കെ കൊണ്ടുപോകും ഇവരെ. സ്കൂളിൽ നിന്ന് ക്യാമ്പ് ഫയർ ഉണ്ടാവും അല്ലേ?
ഓ, അമ്മ ലൈനായിട്ടാണോ കൊണ്ടുപോവാ?
ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? അതാ അറിയില്ല ടീച്ചർ, നിങ്ങൾ പറയണം കേട്ടോ അമ്മേനോട് നാളെ വന്നിട്ട്.
ആ,
അപ്പൊ നിങ്ങൾക്കൊക്കെ
കുറച്ചൊക്കെ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ അമ്മയ്ക്ക്.
ആ
ഞങ്ങള് പറയും കൊടുക്കുമ്പോ
ഉം.
ഇവിടെ ചോദിക്കും, എടി അമ്മനെ കാണാൻ വിഷമല്ലേടി? ഏതമ്മേനെ ഏതമ്മേനടി?
രാത്രി ഉറക്കം വരൂല. D J D J ആ ഡി ജെ ഉണ്ടാവും.
dance ഒക്കെ ഉണ്ടാവോ? ആ ആണോ? ആ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ നിങ്ങളെ?
ഏതമ്മ
ഞാന്
ആ
ഏതമ്മ പറയും.
ശിവാലികേന്റെ കൂടെ കിടക്കുക.
ആ ആ.
ഇവള് എടി അമ്മ പാവല്ലേ, അവിടെ അമ്മ ഒറ്റയ്ക്കേ പറഞ്ഞ ഞാൻ പറയും ഏതമ്മ എനിക്കറിയൂല പറയും.
അമ്മ
ആര്? ദേവോ?
ഞാന്
ആ കല്യാണി. കല്യാണിക്ക് ഫ്രണ്ട്സിനെ മതി.
നോക്ക് നോക്ക്,
ആ
സ്കൂളിൽ നിൽക്കുമ്പോ ചെരുപ്പൊക്കെ അമ്മ വാങ്ങിട്ടു.
ആ ഇതിപ്പോ പഴയ ചെരുപ്പല്ലേ?
അല്ല, പപ്പ വാങ്ങിത്തന്നത് ഇവളതാണ്.
ആണാണ്. ആ പപ്പ കൊടുത്തയച്ചതാ. ചായയൊക്കെ കുടിച്ചില്ലേ? ഇന്ന് നേരത്തെ കഴിഞ്ഞു അല്ലേ ട്യൂഷൻ?
ആ
ഉം. അപ്പൊ നമുക്ക് ഇപ്പൊ കളിക്കാം.
ട്യൂഷൻ ടീച്ചർക്ക് എന്തോ എങ്ങോട്ടോ
എങ്ങോട്ടോ പോവാൻ. ആ അതാ നന്ദുട്ടി ഇവിടെ ഉണ്ട്. ആ അപ്പൊ നമുക്ക് കുറച്ചേരം ഇനി വണ്ടി കളിക്കാം അല്ലേ? വണ്ടി എടുത്തിട്ട് കൊറേ ആയില്ലേ അല്ലേ?
ആ വണ്ടി നിങ്ങൾ കാണിച്ചേ.
അപ്പളേ
വണ്ടി ഞാനിവിടെ അത് നന്ദിട്ടില്ല.
ഇതാരുതാ ഈ ചെറിയ വണ്ടി? നന്ദുട്ടീന്റെയാ? അപ്പോ ഞാൻ നന്ദുട്ടീനെ ഇരുത്തുക.
ആ വണ്ടി ഒന്ന് മാറ്റും അമ്മേ.
ആ മാറ്റാം.
വണ്ടി ഇങ്ങനെ ഓടിക്കളിക്കാം.
അവിടെ കളിക്കാം അല്ലേ? നന്ദുട്ടി കല്യാണി വണ്ടീന്റെ പുറത്താ?
അവിടെ എത്തിയ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേഗം സ്കൂളിക്ക് പോകണം, ജോലിക്ക് പോകണം, കുട്ടീനെ സ്കൂളിലാക്കുന്നുണ്ട്.
ആ ആണോ?
അപ്പൊ ഞങ്ങൾക്ക് ജോലിക്ക് പോകണം.
ആ ബൈ.
കുറേ ബൈ.
അതാ ഓര് പുറത്തിരുന്നിട്ടാവും. നന്ദുട്ടി എങ്ങട്ടാ?
ഈ ബേക്ക് ഓട്ടോ.
ആ ആ മതി മതി മതി. ആ
ആ മോളെ
ആയിട്ടില്ല, അവള് ഫ്രണ്ടിക്ക് എടുക്കട്ടെ.
സ്കൂളിൽ പോവാണേ മോളെ. ഞങ്ങൾക്ക് ജോലിക്ക് പോവാണ്. അവിടെ
കല്യാണിനോട് ദേവ് പറഞ്ഞതാണ് ഓടിക്കാൻ. കല്യാണിക്ക് പേടിയായിട്ട് കല്യാണി അവിടെ പോയിരിക്കുകയാണ്. കല്യാണി ഇരിക്ക്, ഇരിക്ക് കല്യാണി. എങ്ങോട്ടാ പോണേ?
ദുബായിക്കാണ്.
വൺ ജീപ്പിലാ?
കൊറേ ദൂരം.
ആ ഓക്കെ. നന്ദുട്ടി എങ്ങട്ടാ?
കുട്ടിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ.
നന്ദുട്ടി നന്ദുട്ടി എങ്ങട്ടാ?
അമ്മേനെ കാണാനായിട്ട് നല്ല സങ്കടമുണ്ട്. ആ വീട്ടിലുണ്ട് അമ്മ.
ആർക്ക് ആണോ? ആ എന്നാ തിരിച്ചോ തിരിച്ചോ,
ആ മോളെ ആ ഇത് മോളെ ആ ഏന്റിയാ.
തിരിക്ക് ദേവു.
ഇത് മോളെ ഏന്റിയാണ്.
ദേവു എന്താ തിരിക്കാത്ത?
ഇത് മോളെ അച്ഛനാ.
ഓ പാട്ടിട്ടതാ.
അവിടെ തട്ടുണ്ടോ നോക്കണേ.
ആ മതി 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 മതി. ഓക്കെ.
കൊറേ ദൂരം കേട്ടോ പോവാ. എന്നിട്ട് അവിടെ നിർത്താം, അവിടെ അവിടെ.
കല്യാണിക്ക് ഓട്ടണ്ടാ? കല്യാണിക്ക് ഓട്ടണ്ടാ?
പേടിയായിട്ടാ.
പേടിയാ?
ഞാനൊരു ആന്റിയല്ലേ, അപ്പൊ പേടിയാവും. മോളെ ടൈപ്പ് ഇട്ടില്ല.
അവര് കളിക്കാണ്. കല്യാണി എന്താ ചെയ്യണേ? വെടി വെക്കുക. ആ അയ്യേ, നീക്കി നീക്കി, അവിടെ നിന്ന് കിടക്കരുത്. നീക്കി നീക്കി.
ഞാൻ ഒരു കുട്ടീനെ
നന്ദുട്ടി വണ്ടി വിട്ടിക്ക. അമ്മേ പേടിച്ചോ? ഏ വേഗം ഇറങ്ങിക്കോ, വേഗം ഇറങ്ങിക്കോ. നന്ദുട്ടിക്ക് പേടിയായോ? ആ ഓഫാക്കിട്ട് ഇരിക്കണല്ലേ.
അപ്പൊ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടായ ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.
അപ്പൊ പോയി വരാല്ലേ.